എല്ലാവർക്കും ഒന്നുകൂടി Malayala Janatha Newsലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു ന്യൂസ് റിപ്പോർട്ടറായിട്ട് സംസാരിക്കണമോ, അല്ല കരാട്ടെ ഇൻസ്ട്രക്ടറായിട്ട് സംസാരിക്കണമോ, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് സംസാരിക്കണമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ വർക്ക് ചെയ്യുന്ന ഈ Malayala Janatha channel വഴി ഒരു ലൈവ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ലൈവ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസ് നിങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ അഥവാ SSLC വിദ്യാർത്ഥികൾ ഇന്ന് ഫലം കാത്തിരുന്ന് അവർക്ക് ഫലപ്രഖ്യാപനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് കേട്ട് പല ആളുകളും സന്തോഷത്തിലാണ്, ചിലർ ദുഃഖത്തിലാണ്. ഈ സന്തോഷത്തിൽ വിജയിച്ച കുട്ടികളുണ്ടാകാം, അവരുടെ പാരന്റ് ഉണ്ടാകാം. ദുഃഖത്തിൽ കുട്ടികളുണ്ടാകാം, അവരുടെ പാരന്റ് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഫുൾ A+ വാങ്ങിയ കുട്ടികൾക്ക് വളരെയധികം ആഹ്ലാദമായിരിക്കാം. എന്നാൽ ഈ ആഹ്ലാദം നമ്മൾ ഒരിക്കലും അതിര് കടന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്, അഥവാ അഹങ്കരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇനി A+ full കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളൂ, 8 കിട്ടിയുള്ളൂ, അല്ലെ 7 കിട്ടിയുള്ളൂ, അതിന്റെ പേരിൽ നിരാശ പാടില്ല. അപ്പൊ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അമിത ആഹ്ലാദവും അല്ലെങ്കിൽ അഹങ്കാരവും അതിനുവേണ്ടിയുള്ള സന്തോഷ പ്രകടനവും നമ്മളൊന്ന് ഒതുക്കി വെച്ചാൽ വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ അധ്വാനമാണ്, നമ്മൾ കഷ്ടപ്പെട്ടാണ്, അതിന്റെ പേര് നമുക്ക് കിട്ടുന്ന വിജയമാണ് എൻ്റെ മക്കൾക്ക്, എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് പരീക്ഷ ഫലം പ്രഖ്യാപിച്ച് ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് കിട്ടിയത് ഒരുപാട് കഠിനാധ്വാനം. അപ്പൊ നിങ്ങൾക്ക് സന്തോഷിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് സോഷ്യൽ മീഡിയ വഴി അത് പ്രഖ്യാപിക്കുമ്പോൾ, കേക്ക് മുറിക്കുമ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങൾക്കുണ്ടെങ്കിലും ഫെയിലായി പോയ അല്ലെങ്കിൽ തോറ്റുപോയ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക്, അവർ നമ്മളെപ്പോലെ സഹോദരങ്ങളല്ലേ, നമ്മളെപ്പോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സന്തോഷവതികളായ അതിനെ ആഗ്രഹിച്ചിരുന്ന മക്കളായിരിക്കാം. പക്ഷെ അവർക്ക് ഉണ്ടാകുന്നൊരു ഫീലിംഗ് ഭയങ്കര ഫീലിംഗ് ആയിരിക്കും. മാത്രമല്ല ആ മാതാപിതാക്കൾ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കുന്ന അവസ്ഥ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ നമ്മൾ സന്തോഷം ഒന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വളരെ ഇതായി പങ്കുവെക്കാതെ അവരെയും കൂടെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. തോറ്റുപോയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മക്കളെ, ഒരിക്കലും തോൽവി നമ്മുടെ ജീവിതത്തിന്റെ പരാജയമേ അല്ല. തോൽവി ഇപ്പൊ SSLC കഴിഞ്ഞാൽ ഇനിയും ഉണ്ട് നമ്മൾ. കാരണം SSLC full A+ വാങ്ങി ഒരുപാട് ഡിഗ്രികൾ എടുത്തു, അങ്ങനെ ഒരുപാട് പോയ പല ആളുകളും ഇന്ന് ചിരട്ടയെടുത്ത് തെണ്ടുന്ന അവസ്ഥയുണ്ട്. എന്നാൽ ഒന്നുമില്ലാതെ പഠനം പോലും പൂർത്തിയാക്കാത്ത, ചിലപ്പോൾ 10ാം ക്ലാസ് തോറ്റ ആളുകൾ വരെ ഇന്ന് ഉന്നത നിലയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിരാശ നമുക്ക് വേണ്ട. ജയവും തോൽവിയൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക ഈ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ വിജയിച്ച എൻ്റെ കുട്ടികളോട് നിങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനം. ഒരു Malayala Janatha Newsിലെ റിപ്പോർട്ടർ എന്ന നിലയ്ക്കും കരാട്ടെ അധ്യാപകൻ എന്ന നിലയ്ക്കും ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഞാൻ അറിയിക്കുകയാണ്. നല്ലൊരു വിജയം നേടിയ നിങ്ങൾ ജീവിതത്തിൽ ഉന്നത ജീവിതത്തിന്റെ നാടിന്, നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, സ്വന്തത്തിനൊക്കെ നന്മ വരുത്തുന്ന കുട്ടികളായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ. രാജ്യത്തിന്റെ സേവകനായി മാറട്ടെ. ഇപ്പൊ തന്നെ പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് ആരോപണങ്ങൾ കേൾക്കുമ്പോഴും നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം, രാജ്യത്തിന് വേണ്ടി ജീവിക്കണം, രാജ്യത്തിന് പോരാടണം. അവിടെ ഒന്നും മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നമ്മളത് നോക്കാൻ പാടില്ല. കാരണം എല്ലാം നമുക്ക് ഉണ്ടാവണം, മതമുണ്ടാകണം, രാഷ്ട്രീയമുണ്ടാകണം. പക്ഷെ അതൊന്നും നമ്മുടെ അഭിമാനത്തിന്, നമ്മുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാൻ പാടില്ല. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ രാജ്യത്തിന് വേണ്ടിയാണ് നമ്മൾ പോരാടേണ്ടത്. അവിടെ ഒറ്റ കൊടുക്കുന്ന അവസ്ഥ നമ്മളുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് രാജ്യത്തിന്റെ സേവകരായി നാം മാറണം. നല്ല മാതാപിതാക്കളുടെ നല്ല മക്കളായി നമ്മൾ മാറേണ്ടതുണ്ട്. എന്നാൽ അമിത ആഹ്ലാദം നടത്തി ഞാൻ പറഞ്ഞതുപോലെ ഫെയിലായി പോയ കുട്ടികൾക്ക് മനപ്രയാസം ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. മാതാപിതാക്കളോടും അതിന് ആഹ്ലാദിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികൾ പോലും ചിലപ്പോൾ ഫെയിലായി പോവാം. നമ്മൾ അധ്വാനിച്ചിട്ട് കിട്ടാതെ പോകുന്ന വിഷമം ഭയങ്കരമാണ്. പക്ഷേ പഠനമൊന്നും നടക്കാതെ താന്തോന്നികളായി നടന്നു പോണവരെ സംബന്ധിച്ച് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ ചില കുട്ടികളുണ്ടാവും, എനിക്ക് തന്നെ അറിയുന്ന പല കുട്ടികളും അസുഖങ്ങൾ കാരണം, രോഗം കാരണം സ്കൂളിൽ പോകാതിരുന്നവരുണ്ട്, പരീക്ഷ എഴുതാൻ സാധിക്കാത്തവരുണ്ട്, അവർക്കങ്ങനെ സിലബസ് പൂർത്തിയാവാതെ പഠനം പൂർത്തിയാക്കാതെ അവരുണ്ട്, ട്യൂഷന് പോലും അയക്കാൻ നിർവാഹമില്ലാത്ത നിർദ്ധരായ കുടുംബത്തിലെ കുട്ടികളുണ്ടാവും. അപ്പൊ അവരൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്, ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവർക്കൊക്കെ ഇനിയും വിജയിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും, ഒരുപാട് തവണ പരീക്ഷ എഴുതാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പെട്ടെന്ന് എനിക്ക് 2-3 ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഇപ്പൊ കേട്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. ചില ആളുകൾ വിളിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം തോന്നി. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഇതേപോലെ സംസാരിച്ചിട്ടത്, അത് നല്ല സ്ട്രൈക്ക് ചെയ്തിരുന്നു. അപ്പൊ അതേപോലെ ഒന്ന് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോ ഒന്ന് വന്നത്. അതുകൊണ്ട് വിജയിച്ചവർ അമിതമായി ആഹ്ലാദിക്കരുത്, അഹങ്കരിക്കരുത്. തോറ്റുപോയവർ ഒരിക്കലും എനിക്ക് നിരാശ പാടില്ല. നമുക്ക് മുന്നോട്ട് പോകാൻ ഇനിയും ഒരുപാട് കാലങ്ങളുണ്ട്, അതിനെ നമുക്ക് അതിജയിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അഹങ്കാരമല്ല, എളിമയാണ് വിജയിക്കും തോറും വേണ്ടത്. തോൽക്കുമ്പോൾ പിറകോട്ടല്ല പോകേണ്ടത്, മുന്നോട്ട് ആയാനുള്ള ഒരു അവസരമാണ് തോൽവി എന്ന് പറയുന്നത്. അത് പിന്നെ പിന്നോട്ട് പോകുന്നത് നമ്മൾ മുന്നോട്ട് ആയാൻ വേഗം കുതിക്കാനുള്ള ഒരു കാര്യമായി നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ ഈ SSLCയിലെ ഫുൾ A+ കിട്ടിയില്ല അല്ലെങ്കിൽ തോറ്റുപോയി എന്നതിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും നിരാശരാവരുത്. ഇനി നമുക്ക് വിജയിക്കാൻ സാധിക്കും. നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ വിജയിച്ച SSLC full A+ കിട്ടിയ ആളുകളൊക്കെ ഇപ്പൊ ചിരട്ടെടുത്ത് തെണ്ടുന്നുണ്ട്. ചിലർ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്നില്ല. പക്ഷേ നമ്മൾ ഉണ്ടാക്കേണ്ടത് ഈ ഒരു പഠനത്തിനപ്പുറം വിവേകവും ലോകവിവരവും അതോടൊപ്പം തന്നെ മനുഷ്യനെ സ്നേഹിക്കാനുള്ള അതോടൊപ്പം തന്നെ സഹജീവികളോടുള്ള കരുണ, ഇതൊക്കെ ഉണ്ടാവണം. ഇല്ല എങ്കിൽ പഠനങ്ങൾ കൂടുതലുണ്ടായി വലിയ വിദ്യാഭ്യാസം നേടിയിട്ട് കാര്യമില്ല. നമ്മളെ നോറ്റ് വളർത്തിയ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളായി നമ്മൾ മാറണം. നമ്മുടെ നാടിന്റെ സേവകരായി നമ്മൾ മാറണം. മറ്റുള്ളവർക്ക് സേവകരായി നമ്മൾ മാറണം. അതുകൊണ്ട് തന്നെ വിജയിച്ച കുട്ടികൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. തോറ്റ കുട്ടികൾ പരാജയമാണ്, നമ്മൾ പരിശ്രമിച്ചു, പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്, നമുക്ക് കിട്ടി, അത് നമ്മൾ ആശ്വസിക്കുക. ഇനി നമ്മൾ മുന്നോട്ട് അല്പം കൂടെ ഒന്ന് ശ്രമം നടത്തി മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കണം എന്നാണ് ഈ ഒരു സഹോദരന്, അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു Malayala Janatha News റിപ്പോർട്ടർക്ക്, ഒരു കരാട്ടെ അധ്യാപകൻ എന്ന നിലയ്ക്കും, എൻ്റെ കരാട്ടെ അധ്യാപക കുട്ടികളാണ് ആദ്യം വിളിച്ചതെന്ന് സങ്കടം കൂടെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രയാസമായി എന്നാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ഹോസ്പിറ്റലായിരുന്നു, കുറെ പ്രശ്നങ്ങളായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. പക്ഷേ കസിൻസിന്റെ മക്കൾ അവർ ആഹ്ലാദം കണ്ടപ്പോൾ പ്രയാസമുണ്ട് മാഷെ എന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ചെയ്യാൻ തോന്നിയത്. അതുകൊണ്ട് അത് പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരുടെ പ്രയാസങ്ങളും കാണണം. എന്തായാലും വിജയിച്ചവർക്ക് പ്രത്യേക അഭിനന്ദനം. തോറ്റവർ വീണ്ടും മുന്നേറാൻ നമുക്ക് സാധിക്കും, ഉറപ്പാണ്. നമുക്ക് വിജയിക്കാൻ സാധിക്കും. അതിന് നല്ലൊരു മനസ്സുണ്ടായാൽ മതി. അപ്പോൾ ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് മുന്നേറുന്ന പോലെ മുന്നേറാം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന് സേവകരായി നമുക്ക് മാറാം. എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ഒരു വിശേഷമായും ന്യൂസിലൂടെ MM കരാട്ടെ എന്ന യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ചാനലിലൂടെ നമുക്കെല്ലാം വീണ്ടും കാണാം. Okay, bye.